കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയുടെ ദേശവഴികളിലൊന്നായ മാമൂടെന്ന മനോഹരമായ ഗ്രാമം. നാനാജാതി മതസ്ഥർ ഒരുമയോടെ ജീവിക്കുന്ന ഈ ദേശത്താണ് നാടിൻ്റെ അഭിമാന കിരീടമായ ലൂർദ് മാതാ ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. ജാതിമത വേർതിരിവ് കൂടാതെ ധാരാളം ആളുകൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നണയുന്നു.
ഭാരതത്തിൻ്റെ ലൂർദിലേക്ക് ഏവർക്കും സ്വാഗതം. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മാമൂട് പ്രദേശത്ത് പുതിയതായിട്ട് പണികഴിപ്പിച്ച ലൂർദ് മാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയത്തിൻ്റെ വാതിക്കലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടില് ഫ്രാൻസിലെ ലൂർദ് എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ ബെർണിദാത്തയ്ക്കും രണ്ട് കൂട്ടുകാരികൾക്കും മാതാവ് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. കാലങ്ങൾക്ക് ശേഷം അനേകായിരങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി ലൂർദിലേക്ക് നീങ്ങുന്ന അത്ഭുതകരമായ കാഴ്ച നമ്മൾ ടെലിവിഷൻ ചാനലിലും മറ്റ് നേരിട്ടും പോയി കണ്ട് അനുഭവമുള്ളവരുണ്ട്. അവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകൾക്കും കേന്ദ്രമെന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. ഒത്തിരിയേറെ രോഗികൾ അവിടെ സുഖപ്പെടുന്നു. അവിടുത്തെ നദിയിൽ കുളിച്ച് കയറുന്ന ഒരു വലിയ അനുഭവമായിട്ട് പലരും സാക്ഷ്യപ്പെടുത്തുന്നു. ആ ലൂർദ് മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയുടെ മോഡലിലാണ് ഞങ്ങളും ഈ പുതിയ ദേവാലയം പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് അനേകം തീർത്ഥാടകർ ബുധൻ വെള്ളി ദിവസങ്ങളിലൂടെ എത്തുകയും ജപമാല പ്രാർത്ഥിച്ചും മാതാവിൻ്റെ അത്ഭുത കിണറിൽ നിന്ന് വെള്ളം കുടിച്ചും ഇവിടുത്തെ മറ്റ് നേർച്ചകൾ നടത്തിയും കടന്നു പോകുന്ന അത്ഭുതകരമായ കാഴ്ച ഞങ്ങൾ ഇന്ന് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ ദേവാലയം പാശ്ചാത്യ, പൗരസ്ത്യ, ഭാരതീയ, കേരള കൾച്ചർ കൂട്ടിച്ചേർത്ത് ഉള്ള ഒരു സമുച്ചയമാണ് എന്ന് പറയാൻ പറ്റും.
ഇന്നിവിടെയുള്ള മനുഷ്യർ ഇത് മാലാഖമാരുടെ പള്ളിയെന്നും നക്ഷത്രങ്ങളുടെ പള്ളിയെന്നും ഐക്കൺസിൻ്റെ പള്ളിയെന്നും ഒക്കെയാണ് പുതിയ പുതിയ പേരുകൾ ഈ പള്ളിക്ക് കൊടുത്ത് വിളിക്കുന്നത്. ഈ പള്ളിയുടെ ചുറ്റുപാടുമുള്ള മാലാഖമാർ, അതുകൊണ്ടാണ് മാലാഖമാരുടെ പള്ളി എന്ന് വിളിക്കുന്നത്. അയ്യായിരത്തിലധികം നക്ഷത്രങ്ങൾ ഈ പള്ളിക്ക് ചുറ്റും പള്ളിക്കകത്തുമായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ നക്ഷത്രങ്ങളുടെ പള്ളി എന്ന് വിളിക്കപ്പെടുന്നു. ദേവാലയത്തിന് മൂന്ന് കവാടങ്ങളുണ്ട്. നടുക്ക് കാണുന്ന വാതിൽ ആനവാതിലെന്നാണ് പറയപ്പെടുന്നത്. ഈ വാതിലിൻ്റെ ചുറ്റും പന്ത്രണ്ട് തൂണുകളുണ്ട്. പന്ത്രണ്ട് തൂണുകൾ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെയും സഭയെയും സൂചിപ്പിക്കുകയാണ്. പ്രധാന കവാടം എന്ന് പറയുന്നത് ഈശോയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഈശോ പറഞ്ഞില്ലേ, ഞാനാണ് വാതിൽ. ഈശോയാകുന്ന വാതിലിലൂടെയാണ് നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ദേവാലയത്തിൻ്റെ പ്രധാന കവാടമെന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ കവാടത്തിൻ്റെ തന്നെ പ്രതീകമാണ്. ഈ കവാടത്തിന് രണ്ട് വശങ്ങളായിട്ടുള്ള മാലാഖമാർ സ്വർഗീയ ദൂതന്മാരെ സൂചിപ്പിക്കുകയാണ്. ഈ മോഡലത്തിന് രണ്ട് വശങ്ങളിൽ രണ്ട് കുമ്പസാരക്കൂടുകളുണ്ട്. യൂറോപ്യൻ മോഡലിൽ പണിയെഴുപ്പിച്ചിരിക്കുന്ന കുമ്പസാരക്കൂടാണ്. അത് കൗൺസിലിങ്ങിനും കുമ്പസാരത്തിനും തുറന്ന് സംസാരിക്കാനും ഒക്കെയുള്ള അവസരമായി ഈ കുമ്പസാരക്കൂടുകളെ ഇന്ന് വിശ്വാസികൾ കാണുന്നുണ്ട്. കുമ്പസാരക്കൂടിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് മനോഹരമായ ചിത്രങ്ങൾ. തിരികെ വരുന്ന ധൂർത്തപുത്രനെ സ്വീകരിക്കുന്ന പിതാവ്. അതുകൊണ്ട് തന്നെ ഒരു അനുതാപത്തിൻ്റെ അരൂപിയോടുകൂടി ഈ കുമ്പസാരക്കൂട്ടിലേക്ക് പ്രവേശിക്കാൻ വിശ്വാസികൾക്ക് സാധിക്കുന്നുണ്ട്. ദേവാലയം എന്ന് പറയുന്നത് അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും സ്ഥലമാണ്. കാലത്തിലും സമയത്തിലും സ്ഥലത്തും ജീവിക്കുന്ന മനുഷ്യൻ അരൂപിയായ ദൈവത്തിങ്കിലേക്ക് എത്തുന്നത് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമാണ്. ദേവാലയത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് തേക്കിൻ തടിയിൽ പണിത പാനലിങ് ദേവാലയത്തിന് കൂടുതൽ സൗന്ദര്യവും പ്രാർത്ഥനയുടെ ചൈതന്യവും നൽകുന്നുണ്ട്. അല്ല, ആ പാനലിങ് തന്നെ മൂന്ന് സെക്ഷനായിട്ടാണ്. ഒന്ന് ഭാരതീയ സംസ്കാരത്തെ സൂചിപ്പിക്കുന്ന പനമ്പ്, രണ്ട് പൗരസ്ത്യ ആധ്യാത്മികതയെയും സംസ്കാരത്തെയും സൂചിപ്പിക്കുന്ന എട്ടുപട്ടം, മൂന്ന് ചെറിയ ചെറിയ നക്ഷത്രങ്ങൾ. അതൊരു പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പാനലിങ് കഴിഞ്ഞാൽ മേൽപോട്ട് നമ്മൾ കാണുന്നത് സ്റ്റെയിൻ ഗ്ലാസ്സിൽ തീർത്ത സിമ്പിൾസാണ്.
ഇതൊരു മരിയൻ ദേവാലയമാണ് എന്നതിൻ്റെ സൂചനയാണ് മാതാവിനെക്കുറിച്ചുള്ള പതിനെട്ട് ബിബ്ലിക്കൽ സിമ്പിൾസും പതിനെട്ട് നാച്ചുറൽ സിമ്പിൾസും നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണത്തിന് ബിബ്ലിക്കൽ സിമ്പിൾസ് ഏറ്റവും ആദ്യം കാണുന്നത് ആർക്ക് ഓഫ് നോവ, നോവയുടെ പെട്ടകം പുതിയ നിയമത്തിലെത്തുമ്പോൾ മാതാവിനെ സൂചിപ്പിക്കുകയാണ്. പെട്ടകം ഒരു സങ്കേതമാണ്, റെഫ്യൂജാണ്. പുതിയ നിയമത്തിലെ ഏറ്റവും വലിയ ആശ്രയവും സങ്കേതവും പരിശുദ്ധ അമ്മയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് കത്തുന്ന മുൾപ്പടർപ്പാണ്. കത്തുന്ന മുൾപ്പടർപ്പ് മാതാവിൻ്റെ സൂചനയായിട്ടാണ് പിതാക്കന്മാർ പറയുക. എന്താണ് അതിൻ്റെ കാരണം? മുൾപ്പടർപ്പ് കത്തിക്കൊണ്ടിരുന്നു, എന്നാൽ ചാമ്പലായില്ല. മാതാവിൻ്റെ വെർജിനിറ്റി, കന്യാത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു പ്രതീകമാണ് കത്തുന്ന ഈ മുൾപ്പടർപ്പ്. ലാഡർ ഓഫ് ജേക്കബ്, യാക്കോബിൻ്റെ ഗോവണി മറ്റൊരടയാളമാണ്. ഗോവണി സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. യാക്കോബിൻ്റെ ഗോവണി ഒരു ബന്ധത്തിൻ്റെ പ്രത്യേകതയാണ്. പുതിയ നിയമത്തിലെത്തുമ്പോൾ മാതാവിനെ ഗോവണി എന്ന് വിളിക്കാൻ കാരണം സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗോവണിയാണ് പരിശുദ്ധ കന്യകമറിയം. മറ്റൊരു സിമ്പിൾ നമ്മൾ കാണുന്നത് മഴവില്ലാണ്. നോഹയുടെ കാലത്തെ പ്രളയത്തിന് ശേഷം ഒരു പുതിയ തുടക്കമായിട്ടാണ് ആകാശത്ത് മഴവില്ലുണ്ടായത്. അതും സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരടയാളമാണ്. മറിയത്തിലൂടെ പിറന്ന ഈശോയിലൂടെ ഒരു പുതിയ തുടക്കം എന്നതിൻ്റെ അർത്ഥം സൂചിപ്പിക്കുമാറായിട്ടാണ് ഈ റെയിൻബോ ഒരു അടയാളമായിട്ട്, സിമ്പിളായിട്ട് മറിയത്തിന് നമ്മൾ കൊടുക്കുന്നത്. മറിയത്തെ എന്തുകൊണ്ടാണ് സീറ്റ് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമെന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥ ജ്ഞാനം ഈശോയാണ്. ആ ജ്ഞാനത്തെ വഹിച്ച ഉദരം മറിയത്തിൻ്റേതാണ്. അതുകൊണ്ടാണ് മറിയം സീറ്റ് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമാണ്. മറ്റൊരടയാളം നമ്മൾ കാണുന്നത് മെനോറ, യഹൂദരുടെ വിളക്കാണ് മെനോറ. മരുഭൂമിയിലൂടെ നാൽപ്പത് സംവത്സരങ്ങൾ ഇസ്രായേൽ ജനം യാത്ര ചെയ്തപ്പോൾ അവരുടെ കൂടാരത്തിൻ്റെ മുൻപിൽ കത്തിച്ചു നിർത്തിയിരുന്നത് മെനോറ എന്ന വിളക്കാണ്. ഏഴ് വിളക്കെന്നാണ് അവരതിനെ വിളിക്കുന്നത്. ഏഴെന്ന് പറയുന്നത് ബൈബിളിലെ പൂർണ്ണ സംഖ്യയാണ്. പുതിയ നിയമത്തിലേക്ക് എത്തുമ്പോൾ ഈ ഏഴ് വിളക്കുകളും ഒരു വിളക്കായിട്ട് മാറുന്നു. അതാണ് മറിയം. ഇങ്ങനെ വിവിധ ബിബ്ലിക്കൽ സിമ്പലുകൾ സ്റ്റെയിൻ ഗ്ലാസ്സിൽ കാണാനായിട്ട് പറ്റും.
ഒരു ദേവാലയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മധുബഹയാണ്. മധുബഹ എന്ന വാക്കിൻ്റെ അർത്ഥം ബലി നടക്കുന്ന സ്ഥലം, the place of sacrifice എന്നാണ്. മധുബഹ സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. മധുബഹ കർത്താവിൻ്റെ കല്ലറയെ സൂചിപ്പിക്കുകയാണ്. അവിടെയാണ് ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകളെല്ലാം നടക്കുന്നത്. മധുബഹയിലേക്ക് നമ്മൾ ആദ്യം പ്രവേശിക്കുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് കാണുന്നത് പെന്തക്കുസ്തയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് അപ്പസ്തോലന്മാർ സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ തീനാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധ റൂഹ അവരിൽ ആവസിക്കുകയും അവിടെ സഭ ഔദ്യോഗികമായിട്ട് തുടക്കം കുറിക്കുകയും ചെയ്തു. പിന്നീട് മധുബഹയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് നാല് സുവിശേഷങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പെയിൻറ്റിങ്സാണ്. മത്തായി, മർക്കോസ്, ലൂക്കാ, യോഹന്നാൻ സുവിശേഷകന്മാരെയും ഓരോ സുവിശേഷത്തിനെയും സൂചിപ്പിക്കുന്ന സിമ്പലും അടയാളവും അവിടെ പെയിൻറ്റിങ്ങിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ മധുബഹായുടെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, തുറന്നിരിക്കുന്ന ഒരു കണ്ണ്. രണ്ട്, വിദ്യാളനായ ഈശോയുടെ ഐക്കൺ. മൂന്ന്, മാർത്തോമ സ്ലീവ. കണ്ണ് ത്രിത്വത്തിൻ്റെ പ്രതീകമാണ്. ദൈവത്തിൻ്റെ കണ്ണ് ഒരിക്കലും മനുഷ്യനെതിരെ അടയുന്നില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. ബൈബിളിലുടനീളം, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ ദൈവം തന്നെ പറയുന്നുണ്ട്, എൻ്റെ കണ്ണുകൾ നിങ്ങൾക്കെതിരെ ഒരിക്കലും അടയുകയില്ല. മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള ദൈവത്തിൻ്റെ ജാഗ്രതയാണ് ഈ മധുബഹായുടെ മധ്യത്തിലുള്ള കണ്ണ് സൂചിപ്പിക്കുന്നത്. ഏതവസരത്തിലും ഏത് സമയത്തും നീ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിന്നെ നോക്കിയിരിക്കുന്ന, നിൻ്റെ സങ്കടങ്ങളെ കാണുന്ന, നൊമ്പരങ്ങളെ കാണുന്ന, സന്തോഷങ്ങളെ കാണുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് സൂ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരിക്കലും അടയാത്ത ഒറ്റ കണ്ണ് ബലിപീഠത്തിൻ്റെ മധ്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മധുബഹായുടെ മധ്യത്തിൽ നമ്മൾ കാണുന്നത് വിദ്യാളനായ ഈശോയുടെ ഐക്കണാണ്. ഈശോ രണ്ടാമത് വിദ്യാളനായി വരും, അത് രക്ഷയുടെ വിധിയായിരിക്കും എന്നാണ് തിരുവചനം പറയുക.
വിധിയാളനായ ഈശോയുടെ തൊട്ടടുത്ത് നമ്മൾ കാണുന്നത് മാർത്തോമാ സ്ലീബയാണ്. അത് ഉത്ഥിതനും മഹത്വീകൃതനുമായ ഈശോയുടെ പ്രതീകമാണ്. കുരിശെന്നല്ല നമ്മൾ വിളിക്കുന്നത്, സ്ലീവ എന്നാണ്. സ്ലീവ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം ക്രൂശിതൻ, ക്രൂശിക്കപ്പെട്ടവൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ അവൻ പുനരുത്ഥാനം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് മദ്ബഹായിലുള്ളത് പുനരുത്ഥാനം ചെയ്തവനും ജീവനുള്ളവനും മഹത്വീകൃതനുമായ മായ മിശിഹയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് മാർത്തോമാ സ്ലീവ മദ്ബഹായുടെ മധ്യത്തിൽ നമ്മൾ കാണുന്നത്. സ്ലീവ കഴിഞ്ഞാൽ വിശുദ്ധ കുർബാന നടക്കുന്ന ബലിപീഠമാണ്. ആ ബലിപീഠത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. മധ്യത്തിൽ നമ്മൾ കാണുന്നത് തുറക്കപ്പെട്ട കല്ലറ. അവിടെ മാലാഖമാർ ആ കല്ലറയിലെ കല്ലറയുടെ അടുത്തിരിക്കുന്നു. ഉത്ഥിതനായ ഈശോ ആ കല്ലറയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഈശോ ഈ ബലിപീഠം എന്ന് പറയുന്നത് പുനരുത്ഥാനം ചെയ്ത ഈശോയുടെ പ്രതീകം തന്നെയാണ്. അത് ഈശോ തന്നെയാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നീട് രണ്ട് സൈഡിലും ആറ് പേരെ വീതം പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പെയിൻറ്റിങ്സും കാണാൻ കഴിയും. കേരളത്തിലെ ഈ ദേവാലയത്തിൽ മാത്രം കാണുന്ന ചില പ്രത്യേകതകളാണ്, പ്രത്യേകിച്ച് മദ്ബഹയിൽ കാണുന്ന പ്രത്യേകതകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. മദ്ബഹ മുഴുവൻ സ്വർണ്ണ നിറത്തിലാണ്. സ്വർഗത്തിൽ രണ്ട് നിറങ്ങളേ ഉള്ളെന്നാണ് പറയുക. ഒന്ന് സ്വർണ്ണ നിറവും രണ്ട് വെള്ള നിറവും. വെള്ള പരിശുദ്ധിയെ സൂചിപ്പിക്കുന്നു, സ്വർണം മഹത്വത്തെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ ഈ മദ്ബഹ എന്ന് പറയുന്നത് മഹത്വത്തിൽ വസിക്കുന്നവൻ്റെ ഇടമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഗോൾഡ് ഫോയിലാണ് മദ്ബഹ മുഴുവൻ പൊതിഞ്ഞിരിക്കുന്നത്. മദ്ബഹായിക്കകത്ത് കാണുന്ന മറ്റൊരു വലിയ പ്രത്യേകത മുഴുവൻ മാലാഖമാരാണ്. കാരണം സ്വർഗവാസികൾ എന്ന് പറയുന്നത് മാലാഖമാരാണ്. അതുകൊണ്ട് മദ്ബഹായിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ധാരാളം മാലാഖമാരുടെ പെയിൻറ്റിങ്സ് മദ്ബഹായിൽ കാണാനായിട്ട് കഴിയും. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മനുഷ്യജീവിതത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത്, ആത്മീയതയുടെ കേന്ദ്രമെന്ന് പറയുന്നത്, പ്രാർത്ഥനയുടെ കേന്ദ്രമെന്ന് പറയുന്നതൊക്കെ ഈ ഭൂമിയിൽ മദ്ബഹയാണ്. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത, പള്ളിയുടെ സീലിങ്ങിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് പെയിൻറ്റിങ്സും ഏകദേശം നൂറിലധികം നക്ഷത്രങ്ങളുമാണ്. ഒന്നാമത്തെ പെയിൻറ്റിങ് പരിശുദ്ധ അമ്മയുടെ വിവാഹമാണ്. സക്രിയ പ്രവാചകൻ കന്യകാമറിയത്തിൻ്റെ കരങ്ങൾ പിടിച്ച് ജോസഫിനെ ഏൽപ്പിക്കുന്ന മനോഹരമായ ചിത്രമാണ് ആദ്യത്തേത്. രണ്ടാമത്തെ ചിത്രം മാതാവിൻ്റെ നിദ്രയാണ്, മാതാവിൻ്റെ ഉറക്കമാണ്.
മാതാവ് മരിച്ചു എന്നല്ലല്ലോ നമ്മൾ വിശ്വസിക്കുക. മാതാവ് നിദ്രയിലായിരുന്നു. ആ നിദ്രയുടെ സമയത്ത് അവൾ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടുവെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഒന്ന് കണ്ടേ, സ്വർഗം മുഴുവൻ മാതാവിൻ്റെ നിദ്രയിൽ അവസരത്തിൽ മാതാവിനോടൊപ്പമുണ്ട്. പിതാവായ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, ഈശോയുണ്ട്, പന്ത്രണ്ട് അപ്പസ്തോലന്മാരുണ്ട്. സ്വർഗത്തിലെ സകല മാലാഖമാരും പരിശുദ്ധ അമ്മയുടെ ഈ സ്വർഗത്തിലേക്കുള്ള ഈ ഉറക്കത്തിൻ്റെ സമയത്ത് കൂടെയുണ്ട്. ഒരുപക്ഷെ മാതാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. സ്വർഗം മുഴുവൻ അവളെ കൈനീട്ടി സ്വർഗത്തിലേക്ക് സ്വീകരിക്കുന്ന മാതാവിൻ്റെ ഈ ഉറക്കത്തിൻ്റെ ചിത്രം വളരെ തിയോളജിക്കലാണ്, ഒപ്പം മരിയോളജിക്കൽ കൂടിയാണ്. പള്ളിയിലെ സീലിങ്ങിലെ മൂന്നാമത്തെ ചിത്രം മാതാവിൻ്റെ സ്വർഗാരോപണമാണ്. മാതാവ് സ്വർഗത്തിലേക്ക് കയറുമ്പോൾ മാലാഖമാരാണ് അവളുടെ കൂടെ സ്വർഗത്തിലേക്ക് അവളെയും കൊണ്ടങ്ങ് പോവുകയാണ്. അപ്പം എത്ര വലിയ ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ മൂന്ന് മനോഹരമായ പെയിൻറ്റിങ്സും. ഫ്രാൻസിലെ ലൂർദിലെ മറ്റൊരു വലിയ പ്രത്യേകത ലൂർദ് പള്ളിയോട് ചേർന്നുള്ള മനോഹരമായ മാതാവിൻ്റെ ഗ്രോട്ടയാണ്. അനേകം തീർത്ഥാടകർ ഫ്രാൻസിലേക്ക് പോകുന്നത് സത്യത്തിൽ ആ ഗ്രോട്ടോയിലിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടാണ്. ഒരു ദിവസം എത്ര ഭാഷയിലുള്ള വിശുദ്ധ കുർബാനയാണ് ഗ്രോട്ടോയിൽ നടക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. അതുപോലെ വിവിധ രാജ്യക്കാർ, വിവിധ ഭാഷക്കാർ, നാനാജാതി മതസ്ഥർ, രോഗികൾ എല്ലാവരും ആ ഗ്രോട്ടോയിൽ വരികയും അവിടുത്തെ അത്ഭുത നീരുറവയിൽ നിന്ന് വെള്ളം കുടിക്കുകയും ചെയ്യാ ചെയ്യാറുണ്ട്. ഈ ലൂർദ് പള്ളിയോട് ചേർന്ന് പണിയപ്പെട്ടിരിക്കുന്ന ഗ്രോട്ടോയും ഫ്രാൻസിലെ ലൂർദ് ഗ്രോട്ടോയുടെ അതേ ഘടനയിലാണ്. ഒരത്ഭുതം പോലെയാണ് ഞങ്ങൾക്കിവിടെ ഈ നീരുറവ ലഭിച്ചത്. പള്ളി പണിയാൻ വേണ്ടി മണ്ണ് മാന്തി കല്ല് പൊട്ടിച്ച് വന്നപ്പോൾ ഒരു ദിവസം രാവിലെ ഈ കല്ല് പൊട്ടിച്ചെടുത്ത് വന്ന് ഞാൻ നോക്കുമ്പോൾ കല്ലിനിടയിൽ കുറച്ച് വെള്ളം കിടക്കുന്നത് കണ്ടു. ആ ദിവസങ്ങളിലൊന്നും മഴയില്ലാഞ്ഞ ദിവസങ്ങൾ. തലേ ദിവസം കല്ല് പൊട്ടിക്കുമ്പോഴും മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൻ്റെ പിറകിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് തോന്നിച്ചു. ഞങ്ങൾ വീണ്ടും കല്ല് പൊട്ടിക്കാൻ തുടങ്ങി.
അങ്ങനെ ഏകദേശം പത്ത് മീറ്ററിലധികം കല്ല് പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ മനോഹരമായ കുറേ ഉറവകൾ കണ്ടു. ഇന്ന് ഒരിക്കലും വറ്റാത്ത ഒരു ഉറവയായി ഈ ഗ്രോട്ടോയുടെ മധ്യത്തിൽ ഈ കിണറുണ്ട്. ബുധൻ വെള്ളി ദിവസങ്ങളിൽ ധാരാളം തീർത്ഥാടകർ ഇവിടെ വരികയും ഈ വെള്ളം കുടിക്കുകയും രോഗികൾക്കായിട്ട് ഇത് കൊണ്ടുപോവുകയും ചെയ്യുന്ന അത്ഭുതകരമായ കാഴ്ച ഈ മാസങ്ങളിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒത്തിരി പേര് ഈ ഗ്രോട്ടിൽ വന്നിരുന്ന് ജപമാല പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ദേവാലയത്തോട് ചേർന്ന് പറയുന്ന പറയാ പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നടക്കുന്ന നേർച്ചകളാണ്. മൂന്ന് നാല് പ്രത്യേക നേർച്ചകൾ വിശ്വാസികളിലൂടെ വന്ന് ചെയ്യാറുണ്ട്. ഒന്ന് സാരി നേർച്ചയാണ്. വിവാഹം നടക്കാത്ത മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ വിവാഹം നടക്കാത്തവർക്ക് വേണ്ടി അവർ വന്ന് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിക്കുകയും അമ്മയുടെ രൂപത്തിൽ സാരി നേർച്ച ചെയ്യുകയും ചെയ്യുന്നു. നേർച്ച എന്ന് പറയുന്നത് കാര്യങ്ങൾ സാധിക്കാനായിട്ടുള്ള ഒരു വഴി മാത്രമല്ല. നേർച്ച എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ സാരി ഇടുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു പ്രാർത്ഥനയാണ്. ഇവിടെ നടക്കുന്ന മറ്റൊരു നേർച്ച കല്ല് നേർച്ചയാണ്. കൽക്കുരിശിന് ചുറ്റും കല്ല് ചുമന്ന് വെക്കുക. അങ്ങനെ കല്ല് ചുമന്ന് വെക്കുന്നതും ഒരു പ്രാർത്ഥനയാണ്. കുരിശിന് ചുറ്റും കല്ല് ചുമന്ന് വെക്കുമ്പോൾ ഇവർ പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ വഴികളിലെ കല്ലുകൾ മാറ്റിത്തരണേന്നാണ്. നമ്മൾ കുരിശിന് ചുറ്റും കല്ലെടുത്ത് വെക്കുമ്പോൾ ആ കുരിശ് നമ്മളെയും വലയം ചെയ്യുകയാണ്. അതുകൊണ്ട് കല്ല് നേർച്ചയിലൂടെ കുരിശിൻ്റെ വലിയൊരു സംരക്ഷണം ആ നേർച്ച ചെയ്യുന്നവർക്ക്, പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നടക്കുന്ന മറ്റൊരു വലിയ നേർച്ച എണ്ണ നേർച്ചയാണ്.
മാതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ മാതാവിൻ്റെ വിമല ഹൃദയം, ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് പ്രവചിച്ചതുപോലെ മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രത്യേകത അവളുടെ ഹൃദയത്തിലൂടെ സഹനത്തിൻ്റെ വ്യാകുലങ്ങളുടെ വാൾ കടന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനവൾക്ക് ശക്തി ലഭിച്ചത് ആ ഹൃദയത്തിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന കുരിശ് സ്വന്തം മകൻ ഈശോ തന്നെയാണ്. അതുകൊണ്ട് വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം അവിടെ എത്തി ആ കുരിശിൽ എണ്ണയൊഴിച്ച് മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ ആ എണ്ണ താഴേക്കൊഴുകുമ്പോൾ എൻ്റെ പ്രാർത്ഥന അമ്മ കേട്ടു, എൻ്റെ എൻ്റെ വേദനകൾ അമ്മ കാണുന്നു എന്ന വിശ്വാസമാണ് അത് ചെയ്യുന്ന ഭക്തർക്ക് ഉണ്ടാവുന്നത്. എല്ലാ ബുധനാഴ്ചയും ഇവിടെ നടക്കുന്നൊരു നേർച്ചയുണ്ട്, പാല് നേർച്ചയാണ്. ബുധനാഴ്ച വൈകുന്നേരങ്ങളിലെ ജപമാല പ്രദക്ഷിണത്തിന് ശേഷം ഫ്രാൻസിൽ ജപമാല പ്രദക്ഷിണം നടക്കുന്ന പോലെ തന്നെ, മെഴുകുതിരി പ്രദക്ഷിണം നടക്കുന്ന പോലെ തന്നെ എല്ലാ ബുധനാഴ്ചയും ഈ ദേവാലയത്തിന് ചുറ്റും ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് ഗ്രോട്ടോയിലെത്തി ദേവാലയം ചുറ്റി ലൂർദ് ഗ്രൗണ്ടിലുള്ള ലൂർദ് മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് വിശ്വാസികളൂടെ എത്തിക്കഴിയുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ പരസ്യമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്. ആ പ്രദക്ഷിണം കഴിയുമ്പോൾ എല്ലാവർക്കും അല്പം പാല് നൽകുന്നുണ്ട്. പാല് എന്ന് പറയുന്നത് ഒരമ്മയുടെ സ്നേഹത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ, കരുതലിൻ്റെയൊക്കെ ഒരടയാളമാണ്. അതുകൊണ്ട് മെഴുകുതിരി പ്രദക്ഷിണവും കഴിഞ്ഞ് ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത് പാല് കുടിച്ച് കടന്നു പോകുമ്പോൾ ഈ തീർത്ഥാടകനി വിശ്വാസിക്കുണ്ടാകുന്ന ഇതേ അനുഭവമാണ്. അമ്മ എന്നെ സ്നേഹിക്കുന്നു, അമ്മയുടെ വാത്സല്യം എൻ്റെ കൂടെയുണ്ട്, അമ്മയുടെ സംരക്ഷണം എൻ്റെ കൂടെയുണ്ട്.
അമലോത്ഭവേ മരിയാംബികെ സ്തുതിഗീതമേകി വണങ്ങിടാം. അണിചേർന്നിവർ ജപമാലകൾ തിരുമുൻപിലേകി നമിച്ചിടാം. അമലോത്ഭവേ മരിയാംബികെ സ്തുതിഗീതമേകി വണങ്ങിടാം. അണിചേർന്നിവർ ജപമാലകൾ തിരുമുൻപിലേകി നമിച്ചിടാം. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ. പാപികൾക്കാശ്രയമായവളെ, പാദത്തിൽ ചേരുന്നു നിൻ തനയ. പാപികൾക്കാശ്രയമായവളെ, പാദത്തിൽ ചേരുന്നു നിൻ തനയ. ത്രിലോകറാണിയമേരിയമ്മേ, നീയല്ലോ നിത്യസഹായമെന്നും. ത്രിലോകറാണിയമേരിയമ്മേ, നീയല്ലോ നിത്യസഹായമെന്നും. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ. അമ്മേ അമ്മേ നന്മ നിറഞ്ഞവളേ, സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ.